ഇന്ത്യയിലെ എക്കാലത്തെയും വലിയ സമ്പന്നൻ ആരെന്ന ചോദ്യത്തിന് എന്തായിരിക്കും നിങ്ങളുടെ മറുപടി? സ്വാഭാവികമായും മുകേഷ് അംബാനിയുടെ പേരായിരിക്കും പലരുടെയും മനസ്സിലെത്തുക. എന്നാൽ സ്വത്തിന്റെ കണക്കെടുത്താൽ അംബാനിയെയും അദാനിയെയും ടാറ്റയെയും ഒക്കെ പിന്നിലാക്കുന്ന ഒരാൾ അരനൂറ്റാണ്ട് മുമ്പ് ഇന്ത്യയിൽ ജീവിച്ചിരുന്നു. മിർ ഉസ്മാൻ അലി ഖാൻ. ഹൈദരാബാദ് നാട്ടുരാജ്യത്തിലെ അവസാന നൈസാം. ഇന്ത്യയിലെ മാത്രമല്ല ലോകത്ത് ജീവിച്ചിരുന്ന എക്കാലത്തെയും വലിയ 10 സമ്പന്നരിൽ ഒരാളായിരുന്നു ഉസ്മാൻ. ഇന്നത്തെ കണക്കുകളുമായി താരതമ്യം ചെയ്താൽ അദ്ദേഹത്തിന്റെ ആസ്തി 230 ബില്യൺ ഡോളറോളം വരുമത്രേ. അതായത് ഇന്ന് ലൂയി വീറ്റൺ മേധാവി ബെർണാഡ് അർണോട്ടിന്റെയും ടെസ്ല എക്സ് മേധാവി ഇലോൺ മസ്കിന്റെയും ആസ്തിക്ക് തുല്യം. ഒന്ന് നോക്കിയാലോ മിർ ഉസ്മാന്റെ ജീവിതയാത്ര. നമസ്കാരം, ഞാൻ ആരതി. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഏറ്റവും വലിയ നാട്ടുരാജ്യമായിരുന്നു ഹൈദരാബാദ്. 1911 25-ാം വയസ്സിലാണ് ഉസ്മാൻ ഹൈദരാബാദ് നൈസാം, അതായത് ഭരണാധികാരിയായി അധികാരത്തിലെത്തിയത്. 1948 ഹൈദരാബാദ് ഇന്ത്യയുടെ ഭാഗമാകുന്നത് വരെ പദവി വഹിച്ചു. 1937 ഫെബ്രുവരിയിൽ ടൈം മാഗസിന്റെ കവർ ചിത്രത്തിൽ പ്രത്യക്ഷപ്പെട്ട ഇദ്ദേഹത്തെ ലോകത്തെ ഏറ്റവും വലിയ ധനികനായാണ് അന്ന് വിശേഷിപ്പിച്ചത്. തന്റെ നാട്ടുരാജ്യത്തെ കറൻസി അച്ചടിക്കാൻ സ്വന്തം അച്ചടിശാല തന്നെ ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇദ്ദേഹത്തിന്റെ സ്വകാര്യ ട്രഷറിക്ക് 100 മില്യൺ പൗണ്ട് മൂല്യമുണ്ടായിരുന്നതായി പറയപ്പെടുന്നുണ്ട്. ഇതുകൂടാതെ 400 മില്യൺ പൗണ്ടിലേറെ മൂല്യമുള്ള രത്നശേഖരവും 50-ലേറെ റോൾഡ് റോയ്ഡ് കാറുകളും ഉസ്മാൻ അലിഖാന് ഉണ്ടായിരുന്നു. ഉസ്മാന്റെ അളവറ്റ സമ്പത്തിന്റെ ഉറവിടമെന്താണ്? പാരമ്പര്യമായി കൈമാറി വന്നതിന് പുറമെ ഗോൽക്കൊണ്ട ഖനികൾ ഉസ്മാനെ സഹസ്ര കോടീശ്വരനാക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചു. അക്കാലത്ത് ലോകത്ത് വജ്രം ഉൽപ്പാദിപ്പിച്ചിരുന്ന ഏക ഇടമായിരുന്നു ഇന്നത്തെ ആന്ധ്ര, തെലങ്കാന സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചിരിക്കുന്ന ഗോദാവരി ഡെൽറ്റ മേഖലയിലെ ഗോൽക്കൊണ്ട ഖനികൾ. ബ്ലൂ ഹോപ്പ്, ബ്രിട്ടീഷ് രാജ്ഞിയുടെ കിരീടത്തിലെ കോഹിനൂർ തുടങ്ങിയ ലോക പ്രശസ്തമായ രത്നങ്ങൾ മിക്കതും ഗോൽക്കൊണ്ട ഖനികളുടെ സംഭാവനയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഡയമണ്ടുകളിലൊന്നാണ് ജേക്കബ് ഡയമണ്ട്. ഇന്ന് ഏകദേശം 1000 കോടി രൂപ മൂല്യം വരുന്ന 184.75 ക്യാരറ്റ് ഡയമണ്ട് വെറും പേപ്പർ വെയിറ്റായി അദ്ദേഹം ഉപയോഗിച്ചെന്നും പറഞ്ഞാൽ വിശ്വസിക്കുമോ? തന്റെ പിതാവും ഹൈദരാബാദിന്റെ 9ാം നൈസാമുമായ മെഹബൂബ് അലിഖാന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ ചെരുപ്പിൽ നിന്നാണ് ഉസ്മാൻ ജേക്കബ് ഡയമണ്ട് ലഭിച്ചത്. ജേക്കബ് ഡയമണ്ടിനെ അശുഭകാരിയായാണ് മെഹബൂബ് കണ്ടിരുന്നത്. അതുകൊണ്ടാണ് ലോകത്തെ ഏറ്റവും മൂല്യമേറിയ ഡയമണ്ടുകളിൽ ഒന്ന് അദ്ദേഹത്തിന്റെ ചെരുപ്പിലൊതുങ്ങിയത്. കാലക്രമേണ ഇത് ഇന്ത്യൻ സർക്കാരിന്റെ കൈവശമായി. ബ്രിട്ടീഷുകാരുമായി നല്ല ബന്ധം പുലർത്തിയിരുന്ന ഉസ്മാൻ ഒന്നാം ലോക മഹായുദ്ധശേഷം ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് അന്നത്തെ 25 മില്യൺ പൗണ്ട് ധനസഹായം നൽകിയിരുന്നു. പകരമായി ബ്രിട്ടീഷ് രാജകുടുംബത്തിന്റെ വിശ്വാസ്യത മിത്രമെന്ന പദവി അദ്ദേഹത്തിന് ലഭിച്ചു. റോയൽ എയർഫോഴ്സിന്റെ ഒരു വിമാനം അദ്ദേഹം സമ്മാനിച്ചിരുന്നു. റോയൽ നേവിയുടെ പക്കലുണ്ടായിരുന്ന HMS Nizam എന്ന യുദ്ധക്കപ്പലിന്റെ നിർമ്മാണത്തിലും സഹായിച്ചിരുന്നു. ഫിലിപ്പ് രാജകുമാരനുമായുള്ള എലിസബത്ത് രാജ്ഞിയുടെ വിവാഹത്തിന് നിസാം ഒരു കാർട്ടിയർ ഡയമണ്ട് നെക്ലസ് സമ്മാനിച്ചിരുന്നു. മരണം വരെ പല ആഘോഷവേളകളിലും രാജ്ഞി ഇത് ധരിച്ചിട്ടുണ്ട്.
ആധുനിക ഹൈദരാബാദിന്റെ ശില്പി കൂടിയാണ് Usman. Osmania University, Osmania General Hospital, State Bank of Hyderabad, Begumpet Airport, Hyderabad ഹൈക്കോടതി എന്നിവ സ്ഥാപിച്ചത് ഉസ്മാനാണ്. ഉസ്മാൻ സാഗർ, ഹിമായത് സാഗർ അണക്കെട്ടുകൾ നിർമ്മിച്ചത് ഉസ്മാന്റെ ഭരണകാലയളവിലാണ്. india സ്വാതന്ത്ര്യം നേടിയ ശേഷം ഹൈദരാബാദിനെ ഇന്ത്യയോട് ചേർക്കാൻ ഉസ്മാൻ വിസമ്മതിച്ചു. ഹൈദരാബാദ് സ്വതന്ത്രമായി തുടരുകയോ പാകിസ്ഥാനിൽ ചേരുകയോ വേണമെന്നായിരുന്നു ഉസ്മാന്റെ ആഗ്രഹം. എന്നാൽ തൊട്ടടുത്ത വർഷം ഹൈദരാബാദ് ഇന്ത്യയുടെ ഭാഗമാക്കപ്പെട്ടു. നൈസാം എന്നത് സ്ഥാനപ്പേരായി ചുരുങ്ങുകയും ചെയ്തു. 1967-ലായിരുന്നു ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നന്റെ മരണം.